ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
Variety Family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്തേനു?
അത് ഇൻട്രൊഡക്ഷൻ പറയണ്ടേ?
അപ്പൊ ഇന്ന് നമ്മള് വീഡിയോ ഒന്നും ഇടാൻ കണ്ടന്റ് ഒന്നും ഇല്ല, കണ്ടന്റ് ദാരിദ്ര്യം.
ഇൻട്രോ പറയണം. കണ്ടന്റ് ദാരിദ്ര്യമാണ് ഇപ്പോൾ.
അപ്പൊ എന്നും എന്ത് അല്ലെങ്കിൽ പിന്നെ ഇതിലേക്ക് പോകണം, ഇതിലേയും പോവാത്തൊരു മനുഷ്യരാണ് ഞങ്ങൾ.
നിങ്ങൾ
അപ്പൊ ഒന്ന് നമ്മുടെ എത്ര എത്ര മാസമായി ഇപ്പൊ വന്നിട്ട്, ദീപാവലിന്റെ അന്ന് വന്ന സംഭവം അതിപ്പോ ഇന്ന് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് വന്നിട്ടിപ്പോ മൂന്ന് മാസമായി.
ഇതാണ് നമ്മുടെ നെയ്യ്. എന്ന് നമ്മള് ബീഫ് അങ്ങനെ ഉണ്ടാക്കല്ലേ, നമ്മള് ഒരു എഗ്ഗ് മുട്ട മുട്ട വെച്ചിട്ട് ബിരിയാണി ഒക്കെ വിചാരിച്ചു. ഒന്നും വേണ്ടാന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എന്തോ ഒരു ഞായറാഴ്ചയല്ലേ, എവിടെയോ എന്തോ ഒരു ഉം ഇറച്ചി മീനൊക്കെ ഒഴിവാക്കി.
ഒരു ഞായറാഴ്ചയല്ലേ, ഒന്ന് ഒന്ന് സ്പെഷ്യൽ ആക്കിയേക്കാം എന്ന് വിചാരിച്ചു ഞങ്ങള്. അതെ,
പിന്നെ അപ്പൊ രണ്ട് മുട്ട എന്നല്ല, അതാ കാണിച്ചു കൊടുക്കാം.
അത് രണ്ട് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. രണ്ടല്ല, അപ്പുറത്ത് കുറെ മുട്ടയുണ്ട് വലയിട്ടിരിക്കുക.
അപ്പുറത്ത് കുറേ മുട്ട ഉണ്ട് വലയിട്ടിരിക്കണ്.
അപ്പൊ ഒരു എഗ് ബിരിയാണിയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ അതിന് വേണ്ടിയുള്ള സാധനങ്ങളായിരുന്നു വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്.
സാധനങ്ങളാണ് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. സമയമൊക്കെ ഒരുപാട്.
ഇവിടെ അലങ്കരിക്കാൻ കുറച്ച് സാധനങ്ങൾ കുത്തിയിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ അത് അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എന്തുണ്ട് മക്കളെ വിശേഷം? നിങ്ങൾക്ക് എന്താണ് സ്പെഷ്യൽ സൺഡേ ആയിട്ട്?
സൺഡേ ആയിട്ട് എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നും ഉണ്ടാവില്ല.
എല്ലാവരും കോഴിയോ ഇതിലൊക്കെ വാങ്ങിച്ച ചെറിയ കയ്യിലെടുത്ത്.
ഇത് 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 തീക്ക് കൊള്ളൂല. അപ്പൊ കൊള്ളണത്
പിന്നെ ചെറിയ കയ്യിലാണ് വേണ്ടത്, ചെറിയ കയ്യിൽ.
കുറച്ച് ഇതും കൊള്ളൂല മനുഷ്യ, കിട്ടും കൊള്ളിക്കാം നമുക്ക്. പൊടച്ചവനെ
അതിപ്പോഴാണ് പൊട്ടിച്ചാ?
അപ്പൊ നമുക്കതിൻ്റെ ബാക്ക് വെച്ചിട്ട് ശരിയാക്കാം, ഇത്ര മതി.
അത് കുറച്ച് മതി, തീ കുറച്ച് മതി.
അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയുമോ? നമുക്ക് ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും ഒക്കെ ശരിക്കും ഞായറാഴ്ചയാണ്.
ഇന്ന് ഞായറാഴ്ച നിങ്ങളുടെ എന്താ നിങ്ങൾക്ക് എന്തൊക്കെയാ പരിപാടികൾ?
അതല്ല ഞാൻ പറയുന്നത്, ഞായറാഴ്ച ആകുമ്പോൾ ഒരു ഫ്രീ ആണ്. പക്ഷെ ഞായറാഴ്ചയാണ് കൂടുതൽ തിരക്ക് എനിക്ക് തോന്നുന്നു. ഈ സമയമാകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ലൈവ് ഇടാനുള്ള ഒരു ഇതിലേക്ക് ഞാൻ എത്തും. പക്ഷേ ഇന്നത്തെ ഇന്നൊന്നും നടക്കുന്നില്ല. ഇന്ന്
സമയം ഇരുപത്തിനാല് മണിക്കൂർ പോരാന്ന് തോന്നുന്നു.
എന്തൊക്കെയോ എവിടേക്കോ പ്രശ്നങ്ങളുള്ള പോലെ.
എന്തൊക്കെയോ എവിടേക്കോ ചെറിയ ചെറിയ പാളിച്ചകൾ, അനുഭവങ്ങൾ, പച്ചാളികൾ.
കയ്യിലെ എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാനങ്ങോട്ട് അത് ഞാൻ വിട്ടുപോയി, കഴുകി വെച്ചതല്ലേ.
കുറച്ച് തീ കുറച്ച് തീ കുറച്ച്.
അപ്പോൾ അവിടെ എടുത്തപ്പോൾ എണ്ണയല്ല വെള്ളമാണ്, വെള്ളം തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ നീ എന്നാന്ന് പറഞ്ഞേ?
അല്ല, ഈ കയ്യിലേ സംഭവം ഉണ്ടായിരുന്നു. ഉം പിന്നെന്തൂട്ടാ, കല്യാണങ്ങളൊന്നുമില്ല. മകനെന്ത് കല്യാണമൊക്കെ ഉണ്ട് നാട്ടിൽ, നല്ല സദ്യ കഴിക്കാൻ പോവാണ്. നമുക്ക് ഇതിന്റെ കല്യാണമല്ല, കളിയാട്ടുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പാവങ്ങള്,
പാവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, പാവങ്ങളൊന്നുമല്ല.
അപദുഷ അപദുഷ്ടന്മാരാ.
ആ ഇച്ചിരി ദുഷ്ടത്തരൊക്കെ ഉണ്ട്, ഒട്ടും പാവം.
എങ്കിലും ഇന്നത്തെ കാലത്തൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ.
എന്നാലും ഒരാളെ ഉം പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ പറയൂ.
പഞ്ചപാവായിട്ടിരുന്ന കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കോരിയെടുക്കാം.
ആ പാത്രത്തിലേക്ക് മാറ്റും.
എഗ്ഗ് ബിരിയാണി ഞാൻ വെച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് വെക്കാം, ആദ്യമായിട്ട് വെക്കാൻ പോവാണ്.
നിങ്ങൾ നിങ്ങളെ കഴിച്ചോണ്ടൊക്കെ ബിരിയാണി, മുട്ട biryani.
എനിക്കറിയില്ല, ഞാൻ എവിടെയും നോക്കിയിട്ടുമില്ല കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാൻ അങ്ങോട്ട് വെക്കാൻ പോവാണ്.
First impression is the best impression.
അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടോ? പൊളിഞ്ഞിരിക്കണ്ടല്ലോ.
നോക്ക്, മൊത്തത്തിൽ നോക്ക്.
അപ്പോൾ നമ്മളങ്ങനെ ഉള്ളി വറുത്തെടുക്കാൻ പോവാണ്. കുറച്ച് നമുക്ക് ആ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സവാളയാണിത്.
തീ കുറച്ച്, തീ കുറച്ച്, കുറച്ച് സവാള ബാക്കി കേട്ടോ, അത് മുകളിലിടാലോ.
ഇതിന് അതിനെന്നെയാണ് ഉണ്ടാക്കണതേ.
ആ
ഭയങ്കര സ്റ്റഫായി, ഷെഫ് ഷെഫാണ്.
ഷെഫ് ഷെഫായിരുന്നു
ഉം അതിനാണ് ഉണ്ടാക്കണത്. മൂപ്പർക്ക് അറിയുന്നല്ല.
ഞാനിപ്പോ ഇന്ത്യൻ ഇന്ത്യൻ കോഫി ഹൗസിൽ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് ഞാൻ എനിക്ക് ജോലി ഉണ്ടായിരുന്നാ.
അടിപൊളി. എന്നിട്ട് എന്താ അവിടെ പോന്നു?
അത് പിന്നെ എന്റെ തീറ്റ കണ്ടവര് അന്നെ പറഞ്ഞു വിട്ടു.
പണിയെടുക്കാൻ പോയതല്ലായിരുന്നോ?
തിന്നാൻ പോയത് അന്നെ പറഞ്ഞു വിട്ടു.
ബെസ്റ്റ്.
ബെസ്റ്റ് കണ്ട ബെസ്റ്റ്. ഞാൻ ഉപ്പല്ലേ, ഉപ്പിട്ടു. പിന്നെ എന്തുട്ടാ വർത്താനം മക്കളെ? വേറെന്താ?
ഉപ്പുപ്പയാണ്.
ഉപ്പൂപ്പയാണ്, വയസ്സായി.
ഉപ്പുപ്പ വന്ന് ചോദിക്കുന്നുണ്ട് വേറെ എന്തുട്ടാ ഭർത്താനം മക്കളെ.
എന്തുട്ടാ വർത്താനം മക്കളെ? ആറ് ആഴ്ച ആഴ്ചയിൽ ആറ് ദിവസം കുട്ടികളായിട്ട് മൽപ്പിടുത്തം.
അപ്പൊ ഉം സ്കൂളൊക്കെ കഴിഞ്ഞ് വലിയ മൽപ്പിടുത്തങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ.
സൺഡേ
പത്താം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും പോയിട്ടുണ്ട്. ഇപ്പൊ എട്ടാം ക്ലാസ് മാത്രമേ ഉള്ളൂ.
എട്ടാം ക്ലാസ് മാത്രമേ ഉള്ളൂ.
ഉം ഇനിയിപ്പോ നമ്മളും പോവും. ഏപ്രിൽ വന്നാൽ നമ്മളും പോകുന്നതായിരിക്കും അല്ലേ?
ആ നമുക്കും പോകാൻ ഏപ്രില്
ഉം വന്നിട്ട് കൊറേ ആയി ദീപാവലിക്ക് പോയി.
വന്നിട്ട് ദീപാവലിക്ക് പോന്നോ, ദീപാവലിക്ക് പോയി പോന്നോ, പിന്നെ പോയിട്ടില്ല എന്നാ.
പോ. ഉം
പിന്നെ നാട് കണ്ടിട്ടില്ല, കേരള മണ്ണ് കണ്ടിട്ടില്ല, കൈരളി കണ്ടിട്ടില്ല. കേരള ഫുഡൊക്കെ കഴിക്കണം നാട്ടിൽ പോയിട്ട്.
ഫുഡ് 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 എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഫുഡ് റെഡിയായോ? ഫുഡ് റെഡിയോ? നമ്മളെ പ- പച്ചക്കുതിര ദിലീപ് പോയിക്കില്ലേ? ഫുഡേ ഫുഡേ.
അപ്പൊ നമ്മളെ സവാള അതുപോലെ അങ്ങനെ വഴണ്ട് വരട്ടെ കേട്ടോ. വഴണ്ട് ബ്രൗൺ ആവണം.
അതിന് കളർ മാറണം, ബ്രൗൺ ആവണം.
അപ്പൊ ഞാൻ അപ്പൊ നമ്മൾ ഇത്തിരി ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്.
അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
അത് രണ്ടും പാടെ ചേർന്ന് വരുമ്പോ അതിന്റെ ടേസ്റ്റ് വേറെയാ. അപ്പൊ കൂട്ടുകാരെ നമ്മളെ ഉം ഇത് റെഡി ആയിട്ടുണ്ട്.
ആ അതിന്റെ കളർ മാറിയല്ലോ.
കരിഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടല്ലേ അല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് കോരിയെടുക്കാം.
കരിമീൻ ആക്കല്ലേ കേട്ടോ. കളർ ശരിക്കും മാറിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി എന്താ അതിനകത്ത് കിട്ടുന്നത്? കുറച്ചിട്ടാ മതി, കുറച്ച് അവസാനം ഇടാനുള്ള, മുകളിലിടാനുള്ളത്.
ആണോ? ഉം അത് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പൊ അത് ക്യാപ്സിക്കാണ് അതിൽ കിടക്കുന്നത്. പച്ച ക്യാപ്സിക്കം വാങ്ങിയതാണ്. അത് അത് ചുമന്ന്.
ഇപ്പൊ എന്ത് കളറ്?
പിന്നെ കുറച്ച് ഇല ഐറ്റംസ് ഇടാം, കറിവേപ്പില ഇടാം.
കറിവേപ്പില ഇട്ടോളി.
അങ്ങനെ ഇങ്ങനെ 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 ഇടുന്നു.
എങ്ങനെ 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 നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്?
ഏയ്
എഗ് ബിരിയാണി, മുട്ട ബിരിയാണി?
ഓലൊക്കെ എന്തോ കഴിച്ചിട്ടില്ല, എല്ലാവരും കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എനിക്ക് ഇതിനോട് വലിയ ഇഷ്ടമില്ല. എനിക്ക് ചിക്കനോ ബീഫോ വെക്കുന്നല്ലാണ്ട് എഗ് ഞാൻ വെച്ചിട്ടില്ല. അതിനെക്കുറിച്ച് എനിക്ക് ഒറ്റ അറിവില്ല.
ഒട്ടും അറിവില്ല. ഛെ, മോശമായി പോയി.
എന്താ അരച്ചത്?
അത് ഉള്ളി, ഏ ഇഞ്ചിയും വെളുത്തുള്ളി
പേസ്റ്റ് അല്ലേ?
പേസ്റ്റ് കുറച്ച് ചോറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ എന്തുട്ടാ, പിന്നെ നമ്മുടെ
അടുത്ത എന്തുട്ടാ? ആ അത് അയി- അതിന്റെ പേരെന്താ? ഈ ഇലയുടെ പേരെന്താ?
ഇച്ചറിയില്ല ഇല എന്താണെന്ന്, ഇതിനെന്തോ പറയും.
ഈ ഇലയുടെ പേരെന്താ? ആരെങ്കിലും കമന്റ് ചെയ്യട്ടോ.
ഇത് ഉം, ഇതോ?
ബിരിയാണിയിലേക്ക് ഇടുന്ന ഇലയാണത്. ആ.
ഇത് കറുകപ്പട്ടൻ്റെ ഇല.
വലിയ ഇല.
ഇത് കറുകപ്പട്ടൻ്റെ ഇല.
അല്ല, ഇതിന് വേറെന്തോ പേരുണ്ട്.
ലീവ്സ്, ഞാനെന്തോ ഒരു ലീവ്സ് പറയല്ലോ.
എന്ത് റീസൺ ആരെങ്കിലും ഒന്ന് അറിയാം, ഒന്ന് കമന്റ് ചെയ്യണേ.
പിന്നെ ഇപ്പൊ വരും.
കമന്റ് ചെയ്താലേ നമുക്ക് എല്ലാം എന്താണെന്ന് അറിയാലോ. അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് നാരങ്ങ പിന്നെ കൊടുക്കും. കുരുണ്ട് അതിനകത്ത്.
കുരു ഞാൻ കളഞ്ഞു വെച്ച കുരുവാണ്. ഏ ഇതാണ് അതരി തമ്മിലോട്ട് പിടിക്കാണ്ടിരിക്കാൻ, മനസ്സിലായോ? സെയിം തന്നെ നമ്മൾ ബിരിയാണി വെക്കണം. ബാക്കി ആ ഉള്ളി വറുത്തതിൻ്റെ
നാരങ്ങ വെക്കണ ചോറ് വെട്ടി പിടിക്കാണ്ടിരിക്കാൻ അല്ലേ?
ആ ബാക്കിയുള്ള എണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
ഉം.
എന്നിട്ട് നന്നായിട്ട് തിളച്ച നമ്മുടെ ഉം, രണ്ട് ഗ്ലാസ് ബസ്മതി അരി എടുത്തിട്ടുണ്ട് ഞാൻ, കഴുകി വെച്ചിട്ടുണ്ട് അവിടെ.
അതിനകത്ത് അരിയിട്ട് കൊടുക്കൂലേ? ഉം, അത് മതി.
അതിന് തിളച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അതിനകത്ത് ഇട്ട് കൊടുക്കാം അല്ലേ?
ഉപ്പുണ്ടോ നോക്കട്ടോ.
ഓക്കെ, കൊണ്ടുപോകണം.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്, ഉപ്പുണ്ട്. സൂപ്പർ, അടിപൊളി.
സൂപ്പർ സൂപ്പർ സിന്ദഗി.
ശരിയാ.
ഒരു പടത്തിന്റെ പേര് പറഞ്ഞാൽ ഹിന്ദി പടം. അപ്പൊ അത് വേവട്ടെ. വെള്ളം ചൂടാ, അരി ഇടാം.
വെള്ളം തിളച്ചിട്ട് നമുക്ക് അരി ഇടാം കേട്ടോ.
ഉം.
അപ്പൊ മക്കളെ വെള്ളം തിളച്ചിട്ടുണ്ട്.
വെള്ളം തിളച്ചു, ഇനി അരി ഇട്ടു.
അരി ഇടണേ. അരി അരി നമ്മുടെ നമ്മുടെ ബസ്മതി റൈസ് ആണ്. ഇതെന്താണെന്നറിയോ, രണ്ട് വിധ അരിയുണ്ട്, മഞ്ഞയുണ്ട്, ഒരു വെള്ള ഉണ്ടായിരുന്നു. അതെങ്ങനെ ആയതെന്നറിയോ, നമ്മളിങ്ങനെ വാങ്ങൂലേ, ഓരോ കിലോ അരി വാങ്ങുമ്പോൾ ഫുള്ള് വെക്കൂല.
ആ ആ ആ ഉം.
അപ്പൊ അതിന്റെ പകുതി ഞാൻ മാറ്റി വെക്കും.
അത് രണ്ടും കൂടി മിക്സ് ചെയ്തില്ലേ?
അപ്പൊ പകുതി പിന്നെ നോക്കുമ്പോ ആ പകുതി നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ വീണ്ടും ഒരു കിലോ വാങ്ങും.
വീണ്ടും വാങ്ങിക്കും.
അപ്പൊ അതിന്റെ പകുതി പകുതി പിന്നെ മാറ്റി വെക്കും.
ആ രണ്ടും കൂടി ആ രണ്ടും കൂടി മിക്സ് ചെയ്യും. ആ രണ്ടും കൂടി മിക്സ് ചെയ്യും.
ആ അപ്പൊ പിന്നെ ഒരു ദിവസം ബിരിയാണി വെക്കുമ്പോ ഇത് രണ്ടും പാടെ മിക്സ് ചെയ്യും.
ആ
പിന്നെ ഞങ്ങൾ അരി വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങള് അരി വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ മിക്സ് ചെയ്ത അരിയാണത്.
ഉം. അപ്പൊ പകുതി പകുതി അരി എടുത്തല്ലേ, മിക്സ് ചെയ്ത അരി എടുത്തു.
ആ അങ്ങനെ എടുത്ത അരിയാണ്. അപ്പൊ വെള്ളയുണ്ട്, വെള്ള കളറും ഉണ്ട്, മഞ്ഞ കളറും ഉണ്ട്.
മഞ്ഞ കളറുണ്ട്. അപ്പൊ അത് വെന്ത് വരുമ്പോ എന്ത് കളറായിരിക്കും?
അത് മഞ്ഞ കളറോ മഞ്ഞപ്പൊടി ഇടുമല്ലോ നമ്മള്.
Combination of colours.
രണ്ടിനും രണ്ട് വേവൊക്കെയാണ്. പക്ഷെ ഞാനതൊന്നും നോക്കാറില്ല. എനിക്ക് ഞാൻ അങ്ങോട്ട് വെക്കും. രണ്ടും രണ്ട് വേവാണ് എന്ന് തോന്നണാണ്.
അതെ, കോള് വയ്ക്കും, കഴിക്കാൻ ആൾ ഇവിടെ ഉണ്ട്, തീർക്കാൻ ആൾ ഇവിടെ ഉണ്ട്.
കാരണം ഒന്നൊരു വ- ഉം ആ ഒരു ഒന്നൊരു കുഞ്ഞരിയാണ്, വലിയ നീളമില്ലാത്ത ബസ്മതി റൈസാണ്.
I am present sir.
ഒന്നാണെങ്കിലോ അലാക്കിന്റെ നീളമുണ്ട്,
നീളമുള്ള അരി, ഹലാക്കിന്റെ നീളം, നല്ല പ്രയോഗം, നല്ല യൂസേജ്.
അലാക്കിന്റെ നീളം. കാരണം വലിയ അതിനെ വെച്ച് നോക്കുമ്പോ ഇത് കുറച്ച് വലിയ അരിയാണ് എന്ന്. കുഞ്ഞരി വലിയ അരിയാണ്.
കുഞ്ഞരി വലിയരി,
മനസ്സിലായോ? ഇതാരെ പതി കൂടെ മാറി
കുഞ്ഞമ്മായും കുഞ്ഞമ്മായും വല്യമ്മായും.
അങ്ങനെയൊക്കെ പറയാം.
വല്യമ്മാനെ കണ്ടിട്ടില്ലല്ലോ.
ആരത്? എവിടെ അത്?
കോതമംഗലത്ത് പോണം.
പക്ഷേ കോതമംഗലം ഒന്നും പറയില്ലേ മനുഷ്യ, നെഗറ്റീവ് നെഗറ്റീവായിട്ട് എടുക്കുന്ന സ്ഥലമാണ് കോതമംഗലം.
വല്യമ്മാൻ വല്യമ്മാൻ വല്യമ്മാനെ വല്യമ്മാനെ കണ്ട് കോതമംഗലത്ത് പോണം. അല്ല, കോതമംഗലം, പെരുമ്പാവൂരിന്ന് കോതമംഗലം, നേര്യമംഗലം.
ആ അങ്ങനെ സ്ഥലമുണ്ട്. പക്ഷെ ആളുകൾ നെഗറ്റീവായിട്ട് എടുക്കുന്നൊരു കോതം.
എന്തിനു സ്ഥലം അത്, അല്ലാണ്ട് നെഗറ്റീവ് അല്ലത്.
ഓക്കെ, ഞാൻ അങ്ങനെ എടുക്കൂല.
ഞാൻ പഠിച്ചതൊക്കെ കോതമംഗലം മൂവാറ്റുപുഴ സൈഡല്ലേ.
ആണോ?
കോതമംഗലം, കോതമംഗലത്ത് അവിടുന്ന് കോതമംഗലത്ത് മൂവാറ്റുപുഴ ബസ്സിന് കയറും.
ഉം.
എന്നിട്ട് എവിടെ ഇറങ്ങും? എന്നിട്ട് പള്ളി പഠിക്കും, പള്ളി പഠിക്കാൻ അവിടെയാ കോളേജ് ഞാൻ പഠിച്ചത്.
അവിടെയാണോ ക്ലാസ്? കോളേജൊക്കെ പോയിക്കണില്ലേ?
പിന്നെ മുളവൂര്.
ഉം. അപ്പൊ മതി മതി.
അപ്പൊ നമ്മള് ആ അരി അവിടെ വേകട്ടെ കേട്ടോ, കാരണം അതിൻ്റെ ഇടയിൽ നമുക്ക് നമുക്ക് അതിലേക്കുള്ള മസാല എങ്ങനെ റെഡിയാക്കാം.
അതിന്റെ മസാല ഉണ്ടാക്കാൻ പോണം.
എനിക്കറിയില്ല കേട്ടോ എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല.
നീ ഇപ്പൊ ചേർക്കണ ഐറ്റംസ് എന്തൊക്കെയാന്ന് പറ.
അങ്ങനെയൊന്നുമില്ല, ഞാൻ ചേർത്തോണ്ട് നിങ്ങൾ മുണ്ടാണ്ടിരുന്നാൽ മതി.
ഞാൻ കൊണ്ടൂല.
അപ്പോൾ നമ്മുടെ ആദ്യം എന്ത് ചെയ്യണോ, ആ ഇതിടാനോ ഈ സാധനം.
ആദ്യം എന്തത്? ആ അത് പേസ്റ്റ് അല്ലേ?
ആദ്യം ഇതിടണ്ട, അതവിടെ നോട്ടെ. നമുക്ക് ഉള്ളി ഇടാം,
ആദ്യം ഉള്ളി ഇട്ടോ, എന്തെങ്കിലും ഇടാ ആദ്യം.
സവാള ഇടാം.
തീ കുറച്ചിട.
തീ സിമ്മില്ല, അതിലേറെ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി അല്ല ഉള്ളി.
ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞാൽ എന്താ അറിയുമോ? തൃശ്ശൂർ സൈഡൊക്കെ കപ്പ കപ്പ.
കപ്പ. പൂള പറഞ്ഞാൽ എന്താണെന്നറിയോ? ഞങ്ങള് പൂളാന്ന് പറയാം. പക്ഷെ പൂള തിരുവനന്ത തിരുവനന്തപുരത്ത് എത്തിയാല് പൂള കറിയാണ്.
പിന്നെ ആ
ഉം. അപ്പൊ നമ്മള് ഉള്ളി ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരികെ തിളക്കണ നോക്കിയാ.
അരിയൊക്കെ കാണിച്ചു കൊടുക്കട്ടെ.
അല്ലോ, നമ്മളെ ഉള്ളി ഏകദേശം സിമ്മില് സിമ്മിന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
തീ കൂട്ടിയിട്ടിട്ടുണ്ട്.
സിമ്മ് നമുക്ക് ശരിയാവില്ല. അപ്പൊ എന്ത് ചെയ്യണം, നമ്മളിത് പെട്ടെന്നാവാൻ എന്ത് ചെയ്യും, എല്ലാരും ചെയ്യുന്ന പോലെ പഞ്ചസാര.
പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും.
ആ പഞ്ചസാര ഇടണം, ഞാൻ മറന്ന്.
ആ അത് കിച്ചൺ ടിപ്പല്ലേ, പഞ്ചസാര ഇട്ട് എളുപ്പം വേവണേ.
ഇപ്പൊ നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ആ അത്ര പഞ്ചസാര ഇട്ടാണ്ട് പഞ്ചസാരയും ഉപ്പും കൂടി ചേർന്ന ഒരു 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 ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്.
ഉം. അതൊന്ന് വേറെ തന്നെയാണ്.
ഇത്തിരി ഇടുള്ളൂ കണ്ടോ. ബിരിയാണിക്ക് പഞ്ചസാര ചേർക്കുമല്ലോ, നിങ്ങൾക്കറിയില്ല.
ഉം. എന്നാ പിന്നെ ചാ എന്നാ പിന്നെ ചായക്കൂടാർന്നല്ലോ.
ചായക്ക് ചേർക്കൂല, ചായക്ക് പഞ്ചസാര ചേർക്കൂല.
ഉം.
അപ്പൊ ഷുഗർ കട്ട്.
അപ്പൊ ഷുഗർ കട്ട്, ബിരിയാണി ഷുഗർ കട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മുടെ ഇത് ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. പാചകം ഇല്ല അവിടെ നടക്കണമെന്ന് പാചകമാണെന്ന് തോന്നുന്നുണ്ട്.
വാചകം വാചകം പ്രാസമുള്ള പറ, റൈമിംഗ് വേർഡ്സ് ഉള്ള പറയണ.
ഉം. അപ്പൊ അടുത്ത സ്റ്റെപ്പ് എന്താണ്, നമ്മുടെ ഉള്ളി ഇതും ചതച്ചത് അങ്ങോട്ട് നല്ലോണം വടിച്ച് അങ്ങോട്ട് എടുക്കുക.
ഉം.
മനസ്സിലായോ? കിട്ടാത്തിന് നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചാട്ടോ, അതിനാരും കരയണ്ട.
ഉം.
അപ്പോൾ വീണ്ടും നമ്മൾ അങ്ങോട്ട് അളക്കുക തന്നെ. ഇളക്കി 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 ഇളക്കി. തീ ഇത്തിരി കുറച്ച് വെക്കാൻ തോന്നുന്നു അല്ലേ?
ഉം, ഉം.
അപ്പൊ ചോറ് തിളച്ചിട്ടില്ല, കൈമൊക്കെ തെറിച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടം അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അരിയെ.
ആ, എന്നാ അവിടെ തീ കുറക്കടി.
എൻ്റെ കൈ പൊള്ളുണ്ട്, അല്ലെങ്കിൽ കൈമ ഒരുപാട് പാടുകളാണ്. കഷ്ടപ്പാട് അറിയണ അരി ഒരുപാട് എല്ലാ സ്ഥലമുണ്ടോ, കൈ മൊത്തം പൊള്ളിയിരിക്കുകയാണ്. പൊള്ളുമ്പോ റെഡ് കാരണം പിന്നെ കാണാൻ കറുത്ത കളറായി ഇങ്ങനെ വരുന്നേ.
ഉം.
അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്.
ഇനി എന്താ അതിനകത്തൊക്കെ ഇടണ്ടേ?
ഇനി നമ്മളെ മസാല ഐറ്റംസ് ഒക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇടുക.
ഉം.
ആദ്യം നമ്മൾ എന്തിടുന്നറിയോ, ഏതെങ്കിലുമൊക്കെ ഇടുക. ഇന്നതൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഇടാം.
ഏതിലൊക്കെ ഇടാം. എല്ലാത്തിനും ഓർഡർ ഉണ്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല. ഇത്തിരി മഞ്ഞ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ആ അങ്ങനെ പറയാമല്ലോ.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയോ മഞ്ഞപ്പൊടി, യെല്ലോ പൗഡർ,
പിന്നെ പിന്നെ നമ്മളെ മുളക് പൊടി, Red powder.
ചുവന്ന പൊടി, റെഡ് പൗഡർ. അവിടെ തീ കുറച്ചോ, അരിയുടെ അവിടെ തീ കുറച്ചോ.
അതിൻ്റെ അവിടെ
സിമ്മിലിട്ടോ.
എനിക്ക് അത് വേവണം. അങ്ങനെ കുറച്ച് മുളകും പൊടി ഇടാം. പിന്നെ പിന്നെ എന്തുട്ടാ, പിന്നെ എല്ലാവരും ഇടുക,
പിന്നെ കുരുമുളക്, കറുത്ത പൊടി, ബ്ലാക്ക് പൗഡർ, കാല പൗഡർ.
എല്ലാവരും ഇട്ട് ഇടുക. ഇതാ കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി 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 ഇടുക.
ആ മല്ലിപ്പൊടി, യെല്ലോ പൗഡർ, വീണ്ടും യെല്ലോ പൗഡർ അല്ലേ?
എല്ലാ പൗഡറല്ല പൊട്ടടിയത്, ഇതൊരു പിസ്ത കളറല്ലേ?
പച്ചേത്
മേ ഇവര് വിചാരിക്കും ഇവർക്ക് കളറും അറിയില്ല, ഇവര് മൊത്തത്തില് പോയ ആൾക്കാരാണ്.
അതെ, കണ്ണടിച്ചു പോയതാ.
പിന്നെന്താ ചെയ്യുന്നത്, ഗരം.
ഗരം, ഗരത്തിന് എന്നാ ചുവന്ന കളറാ?
ഗരം ഇട്ടു. പിന്നെ അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് കുറുടാ, കുറു കുരുമുളക്
കുരു കുരുമുളക് കുരുമുളക് കറുത്ത കാല കറുപ്പ കാല കാല.
ആണോ? അതെങ്കിലും സമ്മതിച്ചല്ലോ കറുപ്പാണെന്ന്. അപ്പൊ ഇതിട്ടുണ്ട് കേട്ടോ.
എന്റെ കണ്ണിന് കുഴപ്പമില്ലാന്ന് ഞാൻ തെളിയിച്ചു.
ഓക്കെ, പിന്നെ നമ്മൾ ഇതിടുന്നുണ്ട് കളറിന് വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി ഇട്ടിട്ടുണ്ട്.
കാശ്മീരി. കാശ്മീരി നമുക്ക് അവിടെ നിന്ന് കിട്ടിയത് മനസ്സിന് കിട്ടിയാ.
കാശ്മീരി തപ്പിത്തടഞ്ഞു പോയി ഞങ്ങള്. ഇതൊക്കെ ഇതിൽ ഇടുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്കറിയില്ല ഇത് ഉണ്ടാക്കാനേ. അപ്പൊ ഞാൻ എൻ്റെ ഇതില് ഞാൻ ചിക്കൻ മസാല ഇടാൻ പോകും കേട്ടോ.
ഇനി തൈരിട്ടില്ലല്ലോ.
ഇടാടാ, വെയിറ്റ് വെയിറ്റ് ആ വെയിറ്റ് ആൻഡ് സീ.
ചിക്കൻ മസാല ഓറഞ്ച് കളറല്ലേ?
എന്നിട്ട് നമ്മള് അങ്ങോട്ട് ഇളക്കുക തന്നെ.
കൈ പൊള്ളിക്കല്ലേ. അപ്പുറത്ത് ചോറ് റെഡി ആവുന്നുണ്ട്, ഇവിടെ മസാല റെഡി ആവുന്നുണ്ട്, ഇവിടെ ഞാൻ തിന്നാൻ റെഡി ആവുന്നുണ്ട്.
അയ്യോ അതെ, ഇയാൾക്ക് തിന്നണ മാത്രമേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല. ഉണ്ടാക്കണ പോലെ ഇറങ്ങാറ് മനുഷ്യനല്ലേ അറിയുള്ളൂ. പിന്നെ നമ്മളെ പൊടിച്ചു വെച്ച ആ സ്പൈസസ് ഉണ്ടല്ലോ, അത് ഇത്തിരി ഇട്ട് കൊടുക്കാം.
എന്താ സാധനം?
അത് എന്തൊക്കെ എന്തൊക്കെയാണ് ഗ്രാമ്പു, ഏലല്ല ഏലല്ലാത്തൊക്കെ ഉണ്ട്. അപ്പൊ പറയാൻ അറിയാത്തോണ്ട് ആള് മുണ്ടണില്ലാണ്.
ഞാൻ മുണ്ടൂല.
പിന്നെ എന്തോട്ടാ മനുഷ്യ, തൈര് എടുത്തതാ.
പിന്നെ തൈര് വയ്ക്കേ, തൈരുന്നാ
ഉം പിന്നെ നമ്മള് ഇടാൻ പോകുന്നത് തക്കാളി ഇട്ടില്ലല്ലോ. തക്കാളി ബാ, തക്കാളി ഇട്ടെടുക്കാം.
പുള്ളിടാ, തക്കാളിയോടെ പുള്ളിടാ.
തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. അപ്പൊ നമ്മള് നമ്മുടെ തക്കാളി ഇട്ടിട്ടുണ്ട്. മെയിൻ സംഭവം എന്താണെന്നറിയോ?
എന്താ?
ഉപ്പിട്ടിട്ടില്ല മനുഷ്യ. ഉപ്പിട്ടായിരുന്നു നമ്മള് നേരത്തെ ഇത്തിരി ഇട്ടായിരുന്നു അല്ലേ? അതൊന്നും ഉണ്ടാവില്ല ഉപ്പ്. അപ്പൊ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടാ ഞാനല്ലെങ്കിലും കൂടൂല, അതുകൊണ്ട് എനിക്ക് പേടിയില്ല. ആൾ കാണുമ്പോ വിചാരിക്കും ഇവിടെ നന്നായിട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഉപ്പ് അങ്ങനെ ഏറാറില്ലല്ലോ. അപ്പൊ എന്തായി, തൈര് ഒഴിച്ചില്ല, നാരങ്ങ പിഴിഞ്ഞില്ല.
തൈര് ഒഴിച്ചില്ല കേട്ടോ.
നാരങ്ങ എടുക്കട്ടെ.
നാരങ്ങ എടുത്തരാം.
എടുത്ത് തന്നാൽ നിങ്ങൾക്ക് നല്ല, അല്ലെങ്കിൽ ഞാനിവിടെ നേന്തി വലിയുമ്പത്തിന് പുളിക്ക് നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള നമുക്ക് ചോറ് ദമ്മിടുമ്പോൾ അതിൻ്റെ മുകളിൽ മൊത്തത്തിലാണ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ തക്കാളി വെന്തില്ല, തക്കാളി ഒന്ന് വേകട്ടെ. ആ നമ്മുടെ തൈര് ഒഴിച്ചു കൊടുത്തില്ലല്ലോ.
തൈര് ഒഴിക്ക്.
കുറച്ച് തൈര് പുളിക്കും വേണ്ടി, കുറച്ച് ബാക്കി എനിക്ക് ആവശ്യമുണ്ട്, ബാക്കി എനിക്ക് കുടിക്കാൻ ആവശ്യമുണ്ട്.
മതി, ബാക്കി നീ കുടിച്ചോ.
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്ത് ഇങ്ങനെ വെക്കണം, ഇങ്ങനെയല്ലേ, എനിക്കറിയില്ല കേട്ടോ. ഞാനാണെങ്കിലും ഒന്ന് എവിടെയോ ഒന്ന് നോക്കിയിട്ട് പോലും ഇല്ല.
ഇത് ഓൾഡ് സ്റ്റൈലൊക്കെ എന്താണ് കേട്ടോ, മലബാർ സ്റ്റൈല്, മലപ്പുറം സ്റ്റൈല്.
മനുഷ്യ ഇങ്ങനെയൊന്നും പറയല്ലേ, മലപ്പുറം സ്റ്റൈല് അറി മലപ്പുറക്കാരെങ്ങാനും കണ്ടിട്ട് താച്ചുവല്ലോ
തച്ചുവല്ലോ തച്ചുവല്ലോ. നമുക്ക് മലപ്പുറം പോണ്ട, വേറെ ബജ്ജ് പോവാം നമുക്ക്, വേറെ കുജില്ലാത്ത ബജ്ജ് പോവാം നമുക്ക്.
വേറെ വല്ല. അപ്പൊ എനിക്കറിയില്ല ഇതെങ്ങനെയാണെന്ന്.
എന്റെ ഉൽപ്പം എറണാകുളത്തല്ലേ എടുക്കണ.
ഉം ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ.
മൈ ഉൽപ്പം കിഴക്കൻ.
ഉം അപ്പൊ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്,
ഉം അപ്പൊ കുറച്ച് ഉം ആ നമ്മുടെ ഇല ഇട്ട് കൊടുക്കണല്ലേ.
ടേസ്റ്റ് ഉണ്ടല്ലോ.
അല്ലാ ഇല പോയി ഒളിച്ചിരിക്കണേ.
എല്ലാം എവിടെ പോയിച്ചിരിക്കാറോ നീ?
നിങ്ങളെ ബേക്കിലുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല?
ഞാൻ അറിഞ്ഞില്ല.
എന്നോട് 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 ആരും പറഞ്ഞില്ല.
ഇല വിളിച്ചു പറയില്ലേ, ഇതാ ഞാനും ഞാനും ഉണ്ടേന്ന് പറയൂല, നമ്മൾ എടുത്തോണ്ട് വരണം.
ഉം.
എപ്പോഴല്ലേ ഒരു മനോഹാരിത വന്നേ.
അതെ, ഒരു ബ്യൂട്ടിഫുൾ വന്നല്ലേ, ബ്യൂട്ടിനെസ്.
എന്നിട്ട് നമുക്ക് അവസാനം എന്ത് ചെയ്യാം, ഇത് കഴുകിയിട്ട് ഇത്തിരി വെള്ളത്തിൽ ഒഴിക്കാം. അപ്പൊ നമ്മൾ അവസാനമായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അത് വെള്ളയിച്ച അത് ഇഞ്ചി ഇതെല്ലാം വെളുത്തുള്ളി ഇല്ലായിരുന്നോ?
വെളുത്തുള്ളി എല്ലാം ചതച്ചത്. ഇനിയും ഇതൊന്ന് വേവട്ടെ. ആ ഒന്ന് ഒന്ന് ഇത് ഈ ഒരു ഇതിന്റെ പച്ചമണക്കൊന്ന് പോയിട്ട് അതിന് വര ഇട്ടിട്ടിട്ടാ മതി.
അപ്പൊ മുട്ട എപ്പോഴാ? മുട്ട അരിഞ്ഞിട്ടുണ്ടോ അതോ ഒ- ഒന്നിച്ചൊന്ന്? അത് നാല് പീസായിട്ട് ഇട്ടു
വേണ്ട, വര ഇട്ട് കൊടുത്താൽ മതി.
വരയിട്ട് കൊടുത്താൽ മതിയോ?
അപ്പൊ ഇതാണ് നമ്മളെ മസാല. ഒന്നും ഇങ്ങോട്ട് നമ്മളിപ്പോ വെള്ളം ഒഴിച്ചല്ലേ, അപ്പൊ അതൊന്ന് റെഡി ആവട്ടെ.
ഉം. ഉം.
അപ്പുറത്തുനിന്ന് ഇന്നെ ചോറ് വിളിക്കുന്നുണ്ട്, ഇന്ന ഊറ്റിക്കോ ഇന്ന ഊറ്റിക്കോ എന്ന് പറഞ്ഞ്.
അപ്പൊ ചോറ് ഉം.
അപ്പൊ ഞാനത് ഊറ്റട്ടെ.
എന്നാ ഇതിന്റെ ഇത് കൊടുക്കണ്ടേ?
അപ്പൊ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് വറ്റി തോന്നണം, മസാല നമുക്ക് ഇതിന് ഒരു ഊറ്റിയെടുക്കാം.
വേവുണ്ടോ ചോറ്? കഴിച്ചു നോക്കിയാലോ?
ഇല്ല, ഒരുപാട് വെന്തിട്ടില്ല, വെള്ളം ഒന്നും ഇങ്ങോട്ട് ഇതായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ ഞാൻ ഇതെല്ലാം ഊറ്റിയെടുത്തിട്ട് ഇത് ഇത് വെച്ചിട്ടാണ് നമ്മൾ ഊറ്റിയെടുക്കുന്നത്, ഈ ഒരു അരിപ്പ വെച്ചിട്ട്. അപ്പം അപ്പോൾ കുറച്ച് ടൈം എടുക്കും.
ചെറിയ അരിപ്പല്ലേ?
അപ്പം ഞാനിത് ഊറ്റിയിട്ട് കാണാം.
കാണാം.
നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ സുന്ദരമായ മുട്ട വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മെയിൻ ഐറ്റം മെയിൻ ഐറ്റം ഇതാണ് വന്നിട്ടുണ്ടല്ലേ?
ഞാൻ എന്താ വരഞ്ഞു വെച്ചിട്ടുള്ളൂ. ഞാൻ എന്താ എന്താ പറയാ, പീസാക്കുന്നില്ല,
എന്തായിട്ട് രണ്ട് കഷ്ണം രണ്ട് കഷ്ണമാക്കി പീസായിട്ട് ഇടായിരുന്നു. എന്റെ അഭിപ്രായം കുഴപ്പമില്ല.
ഇങ്ങനെ മതി. ഞങ്ങൾക്ക് രണ്ടു നേരം കഴിക്കാനുള്ളതാണേ, ഉച്ചക്ക് ഉച്ചക്കും രാത്രിയും.
ഉം. രാത്രിയും രാത്രിയും കഴിക്കണം.
അപ്പൊ ഇതാണ് നമ്മുടെ മച്ച മസാല. ഇതൊക്കെ നാവൊക്കെ ഇങ്ങനെ പോണ്.
നാവ് കുഴയ പ്രായം കൂടിയോന്നൊരു ഡൗട്ട് ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, പതിനെട്ടര പതിനെട്ടേ മുക്കാല് ആയിട്ടുള്ളൂ.
ആ ആരാണ് ഒരു ഇരുപത്തെട്ടര ആള് വന്നല്ലോ നമ്മളെ ലൈവിൽ ഒരാൾ വന്നായിരുന്നല്ലോ, ഇരുപത്തെട്ടര വയസ്സുള്ള.
ആളെ
അതാരായിരുന്നു? അപ്പൊ
അപ്പൊ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ രണ്ടും രണ്ടു ഉപ്പൊക്കെ എല്ലാം കറക്റ്റ് അല്ലേ? നിങ്ങൾ നോക്കിയില്ലേ?
നോക്കിയതാ, വേണേ ഒന്ന് നോക്കിയാ കൂടിയിട്ടുണ്ടോ നോക്കാലോ.
സൂപ്പർ.
സൂപ്പറാ, അത് മതി. ഇനി ചോറിലേക്ക് മിക്സ് ചെയ്താ പോരെ?
ആ ഇനി ചോർക്കിട്ട് അപ്പൊ നമുക്കിത് മെല്ലെ അങ്ങോട്ട് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം.
നമ്മളെ ഇത് കഴിഞ്ഞില്ല കേട്ടോ.
ഉം.
അപ്പോ നമ്മള് ഇതാ ചോറൊക്കെ റെഡിയാക്കി ഊറ്റി വെച്ചിട്ടുണ്ട്.
ചോറ് ഊറ്റി വെച്ചു.
ഇനി നമ്മള് ദമ്മിടാൻ പോവാ കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് മൊത്തത്തിൽ നമ്മളധികം കമഴ്ത്താൻ പോവാണ്. അല്ലെങ്കിൽ വേണ്ട, ആ കുഴപ്പമില്ല. അതിൻ്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇത്തിരി
ഉം. നെയ്യിടാൻ പോവാ.
നെയ്യ് വേണ്ട അല്ലേ, വേണ്ട.
നെയ്യ് വേണ്ട, നെയ്യ് അതിനകത്ത് ഇട്ടുണ്ട്, കുറെ കുറെ നെയ്യ് വേണ്ട.
നമ്മളിത് കമഴ്ത്താൻ പോവാ കേട്ടോ.
കമിഴ്ത്ത്, അത് കമിഴ്ത്ത്.
എല്ലാം വെന്തതല്ലേ, ഒരു വിസിലടിച്ചാൽ മതിയല്ലോ. എനിക്ക് തോന്നുന്നു ഈ മസാല ഉണ്ടാക്കിയത് ഈ കുക്കറിൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു അല്ലേ?
ഉം, ഉം.
എന്നാ പിന്നെ ഇത്രയും റിസ്ക് ഇല്ലായിരുന്നു.
ഇതിന് കുഴി കുറവല്ലേ?
കുഴി കുറഞ്ഞിട്ടല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ഇത് കുറച്ചുകൂടി വലുതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഉം, ഇത് ചോറും കൂടി ഇടുമ്പോ അതിന് സ്പേസ് ഉണ്ടാവില്ല.
അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, മൊത്തത്തിൽ ഇട്ടിട്ടാണ് ഞാൻ ചോറിടാൻ പോകും.
മസാല ഇട്ടു, ഇനി ചോറ് ഇട്ടോണ്ടിരിക്കും.
ഒരു ഒരു വിസിലടിച്ചാൽ മതി, ഇതെല്ലാം വെന്തതല്ലേ. അപ്പം ആ ചോറിന് ഒരു വിസിൽ മതി.
ചോറിന്റെ വേവ് കറക്റ്റ് അല്ലേ?
ഒരു വിസിൽ വന്നാ വേണ്ട, ദമ്മ ഇടുകയാണ്.
ഇനി അത് ഇളക്കി കൊടുക്കണം ഇപ്പ. ആ
എന്നിട്ട് ചോറ് നമ്മൾ കോരിയെടുക്കും, മനസ്സിലായോ?
ഉം.
എനിക്ക് ഇതുണ്ടാക്കുമ്പോ ഉണ്ടല്ലോ എന്തോ ഒരു എന്തൊക്കെയോ ഒരു തപ്പല്, എനിക്ക് അറിയണില്ല ആദ്യം എന്തിടണമെന്ന് ഒരു ഡൗട്ട്. അപ്പൊ നമ്മളെ ഇതിടാൻ പോവാട്ടോ. എന്താണെന്ന് അറിയാലോ, ഈ ഒരു ആ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, പിന്നെ നമ്മളെ സ്പൈസികളില്ലേ ചായച്ച് വെച്ച് അതല്ല അതെല്ലാം അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഡെക്കറേഷൻ ഐറ്റംസ് അല്ലേ? ആലങ്കാരിക വസ്തുക്കൾ,
ബിരിയാണിന്റെ ഭംഗി കൂട്ടുന്ന സാധനമാണല്ലോ ഇത്.
ആഡംബര ഐറ്റംസ് അത്.
ലാസ്റ്റ് അത് മൊത്തം നമുക്ക് മുകളിലിടാം, അപ്പോഴാ രസം കാണാൻ. അപ്പൊ നമ്മളെ ചോറ് മൊത്തം ഇതിലേക്ക് തട്ടി. ചോറ് നമ്മൾ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടു കേട്ടോ. മൊത്തത്തിൽ നമ്മളെ ഈ സംഭവം മൊത്തം ഇടുക, അപ്പോഴാണ് അതിൻ്റെ ഒരു
ചോറിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു മനോഹാരിത, ഭംഗി, സുന്ദരനായിരിക്കും അല്ലേ?
ഭംഗി വരുന്നത്.
ഇനി എത്ര വിസിൽ വേണം? ഒറ്റ വിസിൽ.
ഒറ്റ വിസിൽ, കൂടുതൽ അടിച്ചാൽ ചിലപ്പോൾ അത് കഞ്ഞിയായി മാറും. കാരണം ഇപ്പോൾ ഒരൊറ്റ വിസിലിന്റെ ആവശ്യമേ ഉള്ളൂ.
ബിരിയാണി കഞ്ഞി സ്പെഷ്യൽ ഐറ്റാ. വെറൈറ്റി ഫാമിലിയുടെ മാത്രം സ്പെഷ്യൽ ഐറ്റാ.
അല്ല, ഓരോരുത്തർ വെറൈറ്റി ഫാമിലി എന്ന് പറയുമ്പോൾ ഓരോരുത്തർ മനസ്സിലെന്താ വിചാരിക്കാറ്, ആ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കാണാം.
അതെ,
പക്ഷെ എന്ത്, ഒന്നുമില്ല, ഒന്നുമില്ലായ്മയാണ് നമ്മളെ വെറൈറ്റി എന്ന് പറയുന്നത്.
എന്ത് വെറൈറ്റി? അതെ.
അവസാനം നമുക്ക് രണ്ട് നാരങ്ങയും നമുക്കിതിൽ പകുതി പകുതി ചോറ്റിക്കും ആ മസാലയ്ക്കും എടുത്തതാണ്. അപ്പം അതിൻ്റെ മൊത്തം ഇതിലേക്ക് പിഴിയാം. മൊത്തത്തിലൊരു നാരങ്ങ വന്നിട്ടുള്ളൂ കേട്ടോ എനിക്ക്.
ഒറ്റ അറിയാം അല്ലേ? കുരുവില്ലല്ലോ അതിനകത്ത്?
കുരുവൊന്നുമില്ല, കുരുക്കെ ഞാൻ നേരത്തെ കളയും. കുരു ചാടി എന്താണെന്നറിയോ, ഒരു കയ്പ്പ് വരുമായിരിക്കും. എനിക്കറിയില്ല, വരുമായിരിക്കും. ഞാൻ മിക്കവാറും ഞങ്ങൾക്ക് ചാടാൻ അനുവദിക്കാറില്ല. അഥവാ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കയ്പിൻ്റെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല, പക്ഷെ അങ്ങനെ പറയുന്നേക്കാം. അത് പിഴിഞ്ഞുണ്ട്.
ഇനി നെയ്യ് അതിൻ്റെ മുകളിലിടണോ?
നെയ്യ് വേണ്ട, നെയ്യ് വേണ്ട.
നെയ്യ് വേണ്ട,
ഇനി എന്താ അടുത്ത സ്റ്റെപ്പ് എന്നറിയോ, ഇത്തിരി മഞ്ഞപ്പൊടി കലക്കിയിട്ട് വെക്കാം.
അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കണം.
പിന്നെ ആ മഞ്ഞപ്പൊടി കലക്കിയിട്ട് ആ വെള്ളം ഇത്തിരി വെച്ച് കൊടുക്കണ്ടല്ലോ, ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട്, കൂടുതൽ മഞ്ഞ വേണ്ടതാണ്. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്?
അത് ഒരു വിസിലടുപ്പിക്കുക.
വിസിലടുപ്പിക്കുക. വിസിലടുപ്പിച്ച ഉടനെ തന്നെ നമ്മൾ എയർ കളഞ്ഞിട്ട് അത് തുറക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാം വെന്തതാണ്.
അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അതൊറ്റ ഒറ്റ വിസിലടിക്കേണ്ട കാര്യമുള്ളൂ.
ഇതിൻ്റെ അടപ്പെടുക്കട്ടെ, നമ്മൾ മൂടിയിട്ട് വെക്കാൻ പോവുകയാണ്. തീ കത്തിച്ച് ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മൾ ഇതിന്റെ വിസിലെന്ന് പറയുന്നത് എന്താണെന്നറിയോ, കുഞ്ഞു വിസിലേക്ക് കേട്ടോ, ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല, ചീ നമ്മൾ പോലും അറിയൂല.
ഇതല്ല ഒച്ചയില്ലാത്ത കുക്കർ.
അതെ, എല്ലാവരും വിസിലെന്ന് പറഞ്ഞാല് ഇതാ മറ്റേ കുക്കറിന്റെ വിസിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, അലോക്കിന്റെ സൗണ്ട് ആയിരുന്നു.
ആ പിന്നെ വലിയ വലിയ സൗണ്ടാ,
ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിയതാണ്. കുഞ്ഞു വിസിലാ, നമ്മൾ അറിയും പോലും ഇല്ല. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും പണിയെടുത്താൽ നമ്മൾ അറിയൂല എത്ര വിസിലടിച്ചിരിക്കണെന്ന്. ആർക്കും ഉപദ്രവമല്ല ഇതിനെ കൊണ്ട്.
സൈലൻസ് വെച്ചുണ്ടാവും.
ഉം അപ്പൊ ഇത് അടുപ്പത്തായിട്ടുണ്ട്. ഇനി കണ്ടോ ബാക്ക് കണ്ടോ, ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം.
ഇതൊക്കെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്.
കണ്ടോ, ഇതാണ് ഒരു ബിരിയാണി വെച്ച അവസ്ഥയാണ് ഈ കാണുന്നത്.
അപ്പൊ ആ അപ്പൊ ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്പൊ ഇത്രേ ഉള്ളൂ.
രണ്ട് മൂന്ന് പാത്രം ഉള്ളെങ്കിലും അതാകെ അലങ്കോലായി കിടക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെ ബിരിയാണി എന്തായി നോക്കണ്ടേ?
പൊട്ടിച്ച് നോക്കാം, ദം പൊട്ടിക്കാം.
എനിക്ക് ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം എന്തായിന്ന്. ചിലപ്പോ കോടായിട്ടുണ്ടാവും. ചോറ് അടിപൊളിയേക്കാരം. മസാലേന്റെ കാര്യത്തിൽ എനിക്ക് വലിയ ഒരു ഉറപ്പ് പോരാ, കാരണം നമുക്കറിയില്ല അതെങ്ങനെ ഉണ്ടാക്കുക. കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഉം.
ചോറൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മെല്ലെ മാറ്റാം. അടിയത്തെ മസാലയാണ് എനിക്കറിയാം, അതാണ് എനിക്കും അറിയാൻ ആകാംക്ഷ എന്താണ് എന്ന്.
അതിന്റെ അവസ്ഥയാണ് ഇനി അറിയേണ്ടത്.
എന്താ ചോറ് അടിപൊളിയാ അല്ലേ?
ഉം. ചോറ് ഉഷാറാ.
അപ്പോൾ ഒന്ന് അടി പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു മുട്ട പൊട്ടിയെന്നല്ലേ?
ഉം. ഇതുണ്ട്. അധികം നമ്മൾ ഉള്ളിയൊക്കെ കുറച്ച് ചേർത്തോണ്ടേ പിന്നെ ചോറന്നെ ഉള്ളു കാര്യമായിട്ട്.
ഉം, ഉം.
ഒന്ന് മെല്ലെ അടി പിടിച്ചിട്ടുണ്ട്. ഉണ്ടോ?
ഉം, ഉം.
കുഴപ്പമില്ല എന്നാലും ഉണ്ടോ?
ചെറിയ പരിക്കുണ്ട്, ചെറിയ മുട്ടകൾക്ക്. ചില മുട്ടകൾ ചെറിയ പരിക്കുകളുണ്ട്, വലിയ പരിക്കുകളല്ല, ചെറിയ പരിക്കുകളാണ്.
ചെറിയ പെരുക്കളോട് കൂടി. ഒരുപാട് മസാലയൊന്നുമില്ല കേട്ടോ, കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഉം, ഉം.
എന്നാലും ആ ആ കങ് അങ്ങനെ ഒരുപാട് കങ്ങിയിട്ടില്ല, ചെറുതായിട്ടൊരു ഒരു പ്രശ്നം.
അത്യാവശ്യം രണ്ട് നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ. ഉം.
അത് തിന്നുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത് ചെറുതായിട്ട് പിടിച്ചു വരികയായിരുന്നു.
ഉം.
അപ്പം ഞാൻ മാറ്റിയിട്ടുണ്ട്.
മാറ്റി.
അപ്പം നമ്മൾ ചോറ് എന്താണ്, ചോറ് ചോറൊക്കെ അടിപൊളിയായിട്ട് കണ്ടോ.
ഉം, ഉം.
മാറിക്കാണ് മാറിക്കോ മാറിക്കങ്ങായി ഇങ്ങോട്ട് വരല്ലേ.
കറങ്ങ കുക്കർ കുക്കർ കറങ്ങ കുക്കർ കറങ്ങ കിടന്ന് സെറ്റ് ചെയ്തത്.
അപ്പം അത് ചോറ് ഇനി നമ്മൾ അതിൻ്റെ ഇടയിൽ കുഴപ്പമില്ല, അതാ കങ്ങി മണമൊന്നുമില്ല, അത് വരുന്നുള്ളൂ ഉണ്ടായിരുന്നേ.
ഇല്ല ഇല്ല. ഉം, ഉം, ഉം.
അപ്പം അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ഉള്ളി സാലഡ്, ഉള്ളി നമ്മൾ സുർക്കയാണ് ഒഴിക്കണം കേട്ടോ.
ചെറിയൊരു ഉള്ളി വെച്ച് ഒരു സാലഡ് ഉണ്ടാക്കി. വിനാഗിരി, വിനിഗർ, വീക്ക് ലാക്റ്റിക് ആസിഡ്.
സുർക്കയും ഇത്തിരി ഉപ്പ് ഇട്ടിട്ട്, തൈരുണ്ട് ഇവിടെ, പക്ഷെ തൈര് എനിക്കത് എനിക്ക് വെറുതെ കുടിക്കാനാണ് നല്ല രസം തൈര്.
തൈര് നീ കുടിച്ചോ? ഉപ്പാണത്.
ഇത് ഉപ്പാണ്. അപ്പം അങ്ങനെ ചെറിയൊരു സാലഡും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒട്ടും സമയമില്ല കേട്ടോ, ഇനി കഴിക്കുകയാണ്. സമയം എത്രയുണ്ട് ഇപ്പോൾ?
സമയം രണ്ടു മണി കഴിഞ്ഞു.
ഇത് കരിഞ്ഞിട്ടില്ല കേട്ടോ, ഇതിങ്ങനെ കാണുമ്പോൾ തോന്നും ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി വന്നോളൂ.
അത് കരിഞ്ഞിട്ടൊന്നുമില്ല. അത് തുടങ്ങാം. അപ്പത്തേ എടുത്തു. വിസിലടിച്ചില്ലായിരുന്നല്ലോ, അതിനും എടുത്തില്ലേ?
വിസിലടിച്ചു.
വിസിലടിച്ചു. ആ,
വിസിലടിച്ചില്ല എന്ന് പറഞ്ഞാൽ മുമ്പ് വിസിലടിച്ച കേട്ടിട്ടില്ല. എന്താന്ന് വെച്ചാല് അല്ല, എവിടെ ആയാലും ചിലവർക്ക് എനിക്ക് അതിന്റെ വിസിലറിയാൻ പറ്റുള്ളൂ.
ഞാൻ അപ്പുറത്തുനിന്ന് പോയേക്കായിരുന്നു.
എന്താ വെച്ചാൽ
അത് സൈലൻസ് സൈലൻസർ വെച്ച കുക്കറാ, സൗണ്ട് കേൾക്കുന്നത് ചെറിയ വിസിലാ.
അപ്പൊ ഞാൻ ചോറ് വിളമ്പട്ടെ കേട്ടോ. ചോറ് എനിക്കിഷ്ടമായി. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വെച്ച് പഠിക്കുക അല്ലേ?
അതെ.
ഞാൻ എവിടെയും നോക്കിയില്ല, അതിന്റെ പൊട്ടത്തരൊന്ന് നോക്കിയാൽ മതിയായിരുന്നു എന്താണെന്ന്.
ഉം, ഉം. അതിന്റെ ആ ഒരു കറക്റ്റ് ഇതായിരുന്നാ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
കുഴപ്പമില്ല, ഒരു അടി പിടിച്ചിട്ടില്ല മനുഷ്യ, അത് അടി പിടിച്ചിട്ടില്ല.
അല്ല, അതിന് അതിന്റെതായ ഓരോ സ്റ്റൈൽ ഉണ്ടല്ലോ, ഓരോരുത്തർ ഓരോ രീതിയിൽ ഉണ്ടാക്കണേ.
ഉം. ഇനി ഞാനിത് വിളമ്പട്ടെ. അപ്പൊ ചോറൊക്കെ വിളമ്പിയുണ്ട്. ഇതാണ് എന്താ ചോറിന്റെ ലാസ്റ്റ് ഔട്ട്ലുക്ക്.
ലാസ്റ്റ് ഔട്ട്ലുക്ക് കാണാൻ രസമുണ്ട്. കൊതിയാവുണ്ടോ എല്ലാവർക്കും? നിങ്ങൾക്ക് കൊതിയായോ?
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ആളവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ.
കഴിച്ചാൽ മതി, ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ.
മുട്ടയൊക്കെ എടുത്ത് കഴിക്ക്, എല്ലാം എടുത്ത് കഴിക്ക്.
ഉം, കുഴപ്പമില്ല, ഉപ്പൊക്കെ പാകത്തിനാ.
ആണോ?
ഉം.
സാലഡും ഒക്കെ എടുത്ത് കഴിക്ക്.
ഓക്കെ.
ഉം. ഇല്ലല്ലോ, ക- കരിഞ്ഞാതായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഉം, പാകത്തിന് അതൊക്കെ തീരാ.
ഇല്ല, അവിടേക്ക് എത്തിയില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
അതിന്റെ മുമ്പ് നമ്മൾ എടുത്തു. കാരണം കാരണം മസാല വളരെ കുറവാണ്, പിന്നെ വെള്ളം വെള്ളമൊക്കെ കുറവാണ്.
രസമുണ്ട്, രസമാണ്.
ഉം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവും ഉണ്ടാവായിരിക്കാം.
മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല.
പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
കുഴപ്പമില്ല, എന്നാലും കഴിക്കാൻ പറ്റൂലേ?
കഴിക്കാൻ പറ്റും, കഴിക്കാൻ.
ഉം. അപ്പൊ ഞാൻ പറഞ്ഞ് പറയിപ്പിക്കുന്നല്ല കേട്ടോ ആളെ കൊണ്ട്, ഏ അങ്ങനെ വിചാരിക്കില്ലേ?
ഏയ്,
ഉം, അപ്പൊ ഞാനും കൂടെ ഇരിക്കാൻ പോവാണ്, വിശക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവസാനിപ്പിച്ചാലോ? എന്നാ പറഞ്ഞ് അവസാനിപ്പിച്ചു.
ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഉം.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് stay tune with Variety Family. Bye, see.